Hello, good morning friends. അങ്ങനെ രണ്ടാമത്തെ ദിവസം യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. ഞാനിപ്പം വാരണാസി കണ്ടോൺമെന്റിൽ നിന്നും ബനാറസ് റെയിൽവേ സ്റ്റേഷനിലേക്ക് ഓട്ടോയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഭയങ്കര തിരക്കാണ് റോഡിലൊക്കെ. 8:30 बजे, 8:20 में. വാരണാസി കണ്ടോൺമെന്റിൽ നിന്നും ബനാറസ് റെയിൽവേ സ്റ്റേഷൻ, ഇത് പുതിയതായിട്ട് വന്ന റെയിൽവേ സ്റ്റേഷനാണ് ബനാറസ് റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ ഈ റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള ദൂരം ഏകദേശം 5.6 കിലോമീറ്റർ ഉണ്ട്. അപ്പം ഞാനൊരു ഓട്ടോ പിടിച്ചു, 100 രൂപ പറഞ്ഞു. 100 രൂപയ്ക്ക് അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ബനാറസ് റെയിൽവേ സ്റ്റേഷനിലേക്ക്. അങ്ങനെ ബനാറസ് റെയിൽവേ സ്റ്റേഷനിലെത്തി. ഓട്ടോക്കാരൻ 100 രൂപ മേടിച്ചു. ബാർഗൈൻ ചെയ്തിട്ടൊന്നും സമ്മതിച്ചില്ല, ആളില്ലാത്തതുകൊണ്ട്. ബനാറസ് റെയിൽവേ സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്. പ്ലാറ്റ്ഫോം നമ്പർ 5-ൽ നിന്നാണ് എൻ്റെ ട്രെയിന്. 8:20-നാണ്. അപ്പോൾ അങ്ങോട്ട് പോവാണ്. അങ്ങനെ എനിക്ക് പോകാനുള്ള ട്രെയിൻ അങ്ങനെ അഞ്ചാമത്തെ പ്ലാറ്റ്ഫോമിൽ കിടപ്പുണ്ട്. ബനാറസ് ഡെറാഡൂൺ 15119. ഇതിലാണ് ഞാൻ യാത്ര ചെയ്യുന്ന ട്രെയിൻ. ബനാറസ് സ്റ്റേഷനിൽ വെച്ച് കണ്ടത് ഭാരത് ഗൗരവ് ടൂറിസ്റ്റ് ട്രെയിൻ. ഇത് പാക്കേജ് ടൂറായിട്ട് പോകുന്നതാണ് ഭാരത് ഗൗരവ് ടൂറിസ്റ്റ് ട്രെയിൻ. അപ്പോൾ ഞാൻ പോകാനിരിക്കുന്ന ട്രെയിനിൻ്റെ ഓപ്പോസിറ്റ് പ്ലാറ്റ്ഫോമിൽ കിടക്കുന്നത്. എൻ്റെ ട്രെയിനിലെ പുതിയ കോച്ചുകളാണ്. 80 ആൾക്കാർക്ക് കിടക്കാൻ പറ്റുന്ന കോച്ചാണ്. പണ്ടത്തതൊക്കെ 72 ആയിരുന്നു. ഇത് 80 പേർക്ക് 80 സീറ്റ്സ് കപ്പാസിറ്റിയുള്ള പുതിയ കോച്ചാണ്. ഇതാണ് എൻ്റെ സീറ്റ് 68. അങ്ങനെ ട്രെയിൻ യാത്ര പുറപ്പെട്ടു. അപ്പം ഗ്ലാസ് അത്ര ക്ലിയർ അല്ലായിരുന്നു ട്രെയിനിൻ്റെ. ഗ്ലാസിൻ്റെ പുറത്തൊക്കെ ഒത്തിരി ചെളികളുള്ളതുകൊണ്ട് അത്ര വിഷൻ അത്ര ക്ലിയർ അല്ലായിരുന്നു. അപ്പം കുറച്ച് ദൂരമൊക്കെ ഞാൻ എടുത്തിട്ടുള്ളൂ, കാര്യം ചില ബോറടിക്കും, അതുകൊണ്ട് കുറച്ച് ദൂരം എടുത്തിട്ടുള്ളൂ. നമ്മളങ്ങനെ ഇപ്പോൾ നമ്മൾ ലക്നൗ സ്റ്റേഷൻ, ലക്നൗ എന്ന് പറയുന്നത് നമ്മുടെ ഈ ഉത്തർപ്രദേശിൻ്റെ ക്യാപിറ്റലാണ്. അവിടെ എത്തിയിട്ടുണ്ട്. കുറേ നേരം ഓടിക്കഴിഞ്ഞിട്ട് ലക്നൗവിലെത്തിയിട്ടുണ്ട്. എൻ്റെ ട്രെയിൻ രാവിലെ 3 മണിക്കാണ് ഹരിദ്വാറിലെത്തുന്നത്.
ട്രെയിൻ ലക്നൗ സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്.
ഇവിടെ നിന്ന് 8:20-ന് സ്റ്റാർട്ട് ചെയ്തിട്ട് 3 മണിക്കാണ് ഹരിദ്വാറിലെത്തുന്നത്.
പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ട്രെയിനിനകത്ത് ഫുഡൊന്നും പാൻട്രിക്കാറൊന്നുമില്ല. ഫുഡൊക്കെ എന്ന് പറഞ്ഞാൽ സമൂസ അതുപോലുള്ള ഐറ്റംസൊക്കെ കൊണ്ടുവരുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഓൺലൈൻ ഫുഡ് ഓർഡർ ചെയ്യണം. ഞാൻ ഓൺലൈൻ ഓർഡർ ചെയ്തിരുന്നു. അപ്പോൾ എനിക്ക് അങ്ങനെ ഓൺലൈനിൽ ഫുഡ് അവർ കൊണ്ടു തരുമായിരുന്നു. നല്ല ഫുഡായിരുന്നു. ഞാൻ അതിൻ്റെ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. വിശന്നിരുന്നുകൊണ്ട് അത് വീഡിയോ എടുക്കുന്ന കാര്യം അങ്ങ് മറന്നുപോയി. അപ്പം നല്ല ഫുഡായിരുന്നു. 275 റുപ്പീസായിരുന്നു ഒരു താലി മേടിച്ചത്.
ഹരിദ്വാർ സ്റ്റേഷനിലെത്തി.
നല്ല താലിയായിരുന്നു.
മഴ ഞങ്ങളെ എന്നെ സ്വാഗതം ചെയ്തു. ഭയങ്കര മഴയാണ്. ഹരിദ്വാർ സ്റ്റേഷനിൽ നല്ല അടിപൊളി മഴയാണ്. നിങ്ങൾക്ക് പുറകെ കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. നല്ല അടിപൊളി മഴയാണ്. ഇപ്പം മഴ കഴിഞ്ഞിട്ട് റൂമിലേക്ക് പോകാമെന്ന് കരുതുന്നു.
ഹരിദ്വാർ സ്റ്റേഷൻ മഴയത്ത് ഉള്ള ഒരു ദൃശ്യമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാവിലെ നല്ല സ്ട്രോങ്, നല്ല ഇതായിട്ടുള്ളൊരു മഴയായിരുന്നു. അപ്പം നല്ലതായിട്ട് പെയ്യുന്നുണ്ട് മഴ. അപ്പം മഴ കഴിയാതെ നമുക്ക് പുറത്തിറങ്ങാൻ പറ്റത്തില്ല. അപ്പോൾ ഇവിടെ സ്റ്റക്കായിട്ടിരിക്കുകയാണ്. അത് തന്നെയല്ല, ഒരു 6 മണിയായിട്ടേ പുറത്ത് പോകുന്നുള്ളൂ. 6 മണി കഴിഞ്ഞിട്ട് പുറത്ത് പോകാമെന്നുള്ള ഉദ്ദേശത്തിലാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ 6 മണി കഴിഞ്ഞിട്ട് റൂം എടുക്കാൻ, റൂം ഓൾറെഡി ഞാൻ ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ടുണ്ട്. ശ്രീ ബാലാജി ധാം എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ഇതാണ് സംസ്ഥയുടെ എന്ന് പറഞ്ഞ ഒരു ആശ്രമത്തിൻ്റെ, ആശ്രമം പോലെയുള്ള ഒരു ഇതിൻ്റെ റൂമാണ്. ഇതാണ് ഹരിദ്വാർ റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ട് വശം. ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൻ്റെ ഫ്രണ്ട് സൈഡാണ്. ഇനിയിപ്പോൾ നമ്മൾ റൂമിലേക്ക് പോകാൻ പോവാണ്.
May I have your attention, please? Train number 18478 Kalinga Utkal Express from Yognagri Rishikesh to Puri via Roorkee, Meerut City, Hazrat Nizamuddin, Mathura is
അങ്ങനെ ഒരു ബാറ്ററി റിക്ഷയിൽ നേരെ റൂമിലേക്ക് പോവാണ്. രാവിലെ നല്ല മഴയായിരുന്നു ഇവിടെ. അങ്ങനെ ബാലാജി ധാമിലെത്തി. റൂം കിട്ടി. ഇതാണ് റൂം. നല്ല സ്പേഷ്യസ് റൂമാണ്.
എൻ്റെ തമാശ ഇതെന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ റെൻ്റ് എത്രയാണെന്ന് ഞാൻ ചോദിച്ചില്ല. ഇവിടെ സ്ഥിരം താമസിക്കുന്നതുകൊണ്ട് പൈസയും മേടിച്ചില്ല, നേരെ റൂമിൽ വരികയായിരുന്നു. പോകാൻ നേരം ഇനിയും കൊടുക്കുമ്പോഴേ അറിയത്തുള്ളൂ റെൻ്റ് എത്രയാണെന്ന്. നമുക്കെന്നാൽ പുറത്തെ വിൻഡോയിൽ കൂടെ ഒന്ന് ബാൽക്കണിയിൽ കൂടെ ഉള്ളൊരു വ്യൂ കൂടെ നോക്കാം. ഇതാണ് എൻ്റെ ബാൽക്കണി. വെളിയിൽ കാണുന്ന ഒരു ഓവർ ബ്രിഡ്ജാണ്, ഫ്ലൈ ഓവറാണ്. ഇതൊക്കെയാണ് റൂമിൻ്റെ കാഴ്ചകൾ. ഇതാണ് ഞാൻ താമസിക്കുന്ന ശ്രീ ബാലാജി ധാം. അപ്പോൾ കുറേ കാലമായിട്ട് ഞാൻ ഹരിദ്വാറിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് താമസിക്കുന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം 5 കിലോമീറ്റർ ദൂരെയാണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. വൈകിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഭക്ഷണവും കിട്ടും ഇവിടെ നിന്ന്, പേയ്മെൻറ്റ് ചെയ്താൽ മതി. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആലുപ്പുരട്ടയും തൈരും അച്ചാറും. ഞാനപ്പോൾ ഇവിടെ വന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ആലുപ്പുരട്ടയും തൈരും കൂടെ 70 രൂപ. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു. ഇനിയിപ്പോൾ വൈകിട്ട് മിക്കവാറും ഞാൻ കഴിക്കുള്ളൂ. അപ്പോൾ റൂമിൻ്റെ റെൻറ്റ് ഞാനിപ്പോൾ പോയി കൊടുത്തിരുന്നു. റൂമിൻ്റെ റെൻറ്റ് 900 റുപ്പീസ്, 1000 രൂപയായിരുന്നു. 100 രൂപ കൈലാസിയാണ്ട് ഡിസ്കൗണ്ട് തന്നു, ഇൻക്ലൂഡിങ് വൈകിട്ടത്തെ ഫുഡ്. അത് AC റൂമാണ്, അടിപൊളിയാണ്. 900 റുപ്പീസ് നല്ല ചീപ്പാണ്. ബാർഗെയിൻ ചെയ്യേണ്ടതൊന്നും ഇവിടെ ബാർഗെയിൻ ചെയ്യാറില്ല. നമ്മൾ കൈലാസിയ എന്ന് പറയുമ്പോൾ നമുക്ക് ഓൾറെഡി ഡിസ്കൗണ്ട് തരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. അപ്പം വീണ്ടും ഒരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊന്നുകൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. Thank you, bye bye.